എച്ച് സലാം എംഎൽഎ നയിക്കുന്ന അമ്പലപ്പുഴ മണ്ഡലം വികസന സന്ദേശയാത്ര മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലെല്ലാം ഇത്തരത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉയർന്നു പൊന്തി വന്നത് എന്തുകൊണ്ടാണ്? ഒരു പഞ്ചായത്തിൽ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം എന്ന തരത്തിൽ ഈ കേരളത്തിലുള്ള അത്രയും ആരോഗ്യ സ്ഥാപനങ്ങൾ ഇന്ത്യയിൽ വേറെ എവിടെയുമില്ലല്ലോ. നമ്മുടെ സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തതല്ല അത്. നമ്മളെക്കാൾ സാമ്പത്തികമായ അഭിവൃദ്ധിയിൽ നിൽക്കുന്ന, സമ്പന്നതയുടെ ഉയരങ്ങളിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങൾ ഇന്ത്യയിൽ ഡസൻ കണക്കിനുണ്ട്, അല്ലെ, ഒരു ഡസനിലധികമുണ്ട്. അവർക്കൊന്നും ഇന്നേ വരെയും നേടാൻ കഴിയാത്ത നേട്ടങ്ങളുടെ ഇടങ്ങളിലേക്ക് കേരളം എത്തിയെങ്കിൽ എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് അങ്ങനെ എത്തിയത് നമ്മൾ ആലോചിക്കണ്ടേ? നമ്മുടെ അടുത്തും കുറേ സംസ്ഥാനങ്ങളുണ്ടല്ലോ. കേരളവുമായി അതിര് പങ്കിടുന്ന തമിഴ്നാട്ടിലോ നമ്മളുമായി അതിര് പങ്കിടുന്ന കർണാടകത്തിലോ എന്താ ഇത്തരത്തിലുള്ള നേട്ടങ്ങളൊന്നും ഉണ്ടാവാതെ പോയത്? അവിടെ ഇല്ലാത്ത ഒരുപാട് നേട്ടങ്ങൾ എന്തുകൊണ്ട് ഈ കൊച്ചു കേരളമെന്ന് എപ്പോഴും നമ്മൾ വിളിക്കുന്ന ഈ ഇന്ത്യയുടെ തെക്കേ അറ്റത്തൊരു റിബൺ പോലെ, നമ്മളൊരു ഭൂപടം എടുത്തു നോക്കിയാൽ ഒരു റിബൺ പോലെ കിടക്കുന്ന നമ്മുടെ ഈ കേരളത്തിൽ ഉണ്ടായി? ചെറിയ കാര്യമല്ല ഇത്. ആ നേട്ടങ്ങളൊക്കെ ഉണ്ടായത് എങ്ങനെയെന്ന് ചിന്തിക്കുന്നിടത്ത് നിന്നാണ്, കേരളം കൈവരിച്ച നേട്ടങ്ങളുടെ പിന്നിലെ കഥകളുടെയും കാര്യങ്ങളുടെയും യാഥാർത്ഥ്യങ്ങൾ തേടുന്നിടത്ത് നിന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടുന്ന, നമ്മുടെയൊക്കെ മനസ്സിലുള്ള ചില കാര്യങ്ങളെ വീണ്ടും നമ്മൾ സ്പർശിക്കുന്നത്, അതിലേക്ക് എത്തുന്നത്.
കേരളം ഇന്ന് അനുഭവിക്കുന്ന നേട്ടങ്ങളെല്ലാം ഇടതുപക്ഷ ഭരണത്തിന്റെ ഫലം കൊണ്ടുണ്ടായതാണെന്നും ഇടതുപക്ഷത്തിന്റെ കയ്യൊപ്പില്ലാത്ത ഒരു വികസനവും ഇന്നുവരെ കേരളത്തിൽ നടന്നിട്ടില്ല എന്നും മന്ത്രി പി പ്രസാദ് പറഞ്ഞു. എച്ച് സലാം എംഎൽഎ നയിക്കുന്ന അമ്പലപ്പുഴ മണ്ഡലം വികസന സന്ദേശയാത്ര ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
കണക്ക് പരിശോധിക്കപ്പെട്ടാൽ കാണുന്ന കാര്യം, 100 കോടി ഈ കേരളത്തിന് വേണ്ടി ചെലവാക്കേണ്ടി വരുമ്പോൾ 100 കോടിയിൽ 75 കോടി കണ്ടെത്തേണ്ടി വരുന്നത് ഈ സംസ്ഥാനമാണ്, കേരളമാണ്. 100 കോടി ചെലവാക്കുമ്പോൾ 25 കോടി മാത്രമാണ് കേന്ദ്രത്തിലെ ബിജെപി ഗവൺമെന്റ് വിഹിതമായി തരുന്നത്. ബീഹാറിന് കൊടുക്കുന്ന 72%, യുപിക്ക് 55%, മഹാരാഷ്ട്രയ്ക്ക് 58%, രാജസ്ഥാന് 53%. ഇതാണ് കണക്ക്. രാജ്യത്തിന്റെ ആകെ ശരാശരി 50 ശതമാനത്തിന് മേലെയാണ്. എന്ന് പറഞ്ഞാൽ ഒരു നാടിന്റെ ജീവിതാവശ്യങ്ങൾ റവന്യൂവിന്റെ ഭാഗമായി ചെലവഴിക്കേണ്ടി വരുന്ന പണം ജിഎസ്ടി നികുതി പൈസ കേന്ദ്ര ഗവൺമെന്റ് വാങ്ങിച്ചുകൊണ്ട് പോവാണ്.